ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ ഇന്ന് വ്ളോഗ് കൊണ്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ ഇന്നത്തെ വ്ളോഗ് എന്തുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ട് നമ്മൾ ഇരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിന്ന് ദുബായിലോട്ട് പോവുകയാണ്. നമ്മൾ കുറച്ച് നാൾ അവിടെ അടിച്ചു പൊളിക്കും ഗൈസ്. അപ്പോൾ ഗൈസ്, എന്തുവായാലും നമുക്ക് ഞാൻ പറഞ്ഞ ഇപ്പം നമുക്ക് അഞ്ച് മണിക്കാവുമ്പോഴാണ് പോകുന്നത്. ഇപ്പം മൂന്ന് ഇരുപത്തിരണ്ടായിട്ടുണ്ട് രാവിലെ. ഇത്ര നേരത്തെ എണീക്കാൻ കാര്യമെന്ന് പറഞ്ഞാൽ പാക്കൊക്കെ ചെയ്യാൻ നേരത്ത് കുറേ സമയം എടുക്കും ഗൈസ്. കുറച്ചും കൂടെ ഉണ്ട് പാക്ക് ചെയ്യാൻ. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തെങ്കിലും ഞാൻ പറഞ്ഞ സമയം കിട്ടുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ലഗേജും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഗൈസ്, നമ്മുടെ ലഗേജൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത്രയും നമ്മുടെ ലഗേജാണ് ഗൈസ്.
ശരി, ഒന്നും ഇടണ്ട, അതായിരിക്കും നല്ലത്.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ പോകുന്ന വണ്ടി ഗൈസ്. അപ്പോൾ അവിടുത്തെ മേളിലത്തെ ലൈറ്റ് ഓഫ് ചെയ്തുകൊണ്ടാണ് ഗൈസ് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റാത്തത്. അപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടി ഇതാണ് ഗൈസ്.
ശങ്കുരു ഇങ്ങോട്ട് നീങ്ങി.
അപ്പോൾ ഗൈസ്
ഏ
കോമഡി ചിരിക്ക് ചിരിക്ക് പിള്ളേരെ, ചിറ്റാപ്പന്റെ കോമഡി.
ഇരിക്കടാ ശരി, ഞാൻ ഒതുക്കിയല്ലേ ഇരിക്കുന്നു.
വെക്കുന്നതല്ല ഇനി ഡയലോഗുകളുടെ
അപ്പോൾ ഗൈസ്, നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്.
എന്തോ
അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടി വളച്ചിരിക്കുകയാണ് ഗൈസ്.
അവന്റെ കാര്യമല്ല പറഞ്ഞു, ഞങ്ങൾ അവന്റെ അല്ല.
അടുത്ത വളവ് എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഇല്ല, പിന്നെ നമുക്ക് തരണ്ടേ? ഇല്ല,
എന്തോ
വിദേശ മോനാടാ കാണിക്ക ഇവിടെ നിർത്തിയേക്കണേ.
തരാൻ എൻ്റെ ഇല്ലെന്ന്.
അപ്പോൾ ഗൈസ്, നമുക്ക് അമ്പലത്തിൽ കൃഷ്ണനെയൊക്കെ തൊഴുതിട്ട് പോവാം.
കാർഡാന്ന്.
ഇവിടെ എടുത്താണോ?
ഇല്ല, പെട്ട അവിടെ ചില്ലറ തരണം.
കൃഷ്ണ കാത്തോളണേന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം.
ചില്ലറ ഉണ്ടോ അച്ഛൻ്റെ കയ്യില്?
ഇല്ല, അവിടെ ഇടാനാ.
ഇനി ആ കാണിക്ക വഞ്ച ഇവിടെ നിർത്തി.
എല്ലാം ഓർത്തില്ല.
എടാ ശങ്കുരു, അതൊന്ന് ഓഫ് ചെയ്തേ, ഓഫ്
ഏതാ?
ഓഫ് ചെയ്യും ഫോണ്.
ചെയ്തേ.
അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ പൊക്കോണ്ടിരിക്കുകയാണ്. ഇത് കല്ലിശ്ശേരി ആയിട്ടുണ്ട് ഗൈസ്. അപ്പം ഇപ്പൊ സമയം എത്ര ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൈസ് അഞ്ച് പതിനേഴായിട്ടുണ്ട് ഗൈസ്. അഞ്ച് പതിനേഴ് എ എം ആണ് ഗൈസ്.
ഇത് അടങ്ങിയിട്ടുണ്ടോ?
ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ റോക്കിംഗ് ട്രിപ്പാന്ന് പറയടാ. നീ ഇങ്ങനെ ചുമ്മാ അപ്പം കഴിച്ച് ഇപ്പം പോകുന്നു, കപ്പ കഴിച്ച് ഇപ്പം പോകുന്നു പറഞ്ഞിട്ട് കേറി വന്നിട്ട് ഇതാണോ നീ പറയുന്നത്?
അപ്പോ കൈസ
ഇങ്ങനെയാണോ വ്ളോഗ് എടുക്കുന്നത്?
ഗൈസ്, അവ ആണെങ്കി ഇത് ഏത് സ്ഥലോ?
അങ്ങനെ ഒരു സ്ഥലമുണ്ടോ ഇരിക്കാൻ?
കല്ലിശ്ശേരിയോ?
തിരുവല്ലേന്നൊക്കെ പറയാ.
തിരുവല്ല. തിരുവല്ല ഇനി കുറച്ചും കൂടെ പോണം ഗൈസ്. ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് തിരുവല്ലയിലോട്ട്?
ഒരു കിലോമീറ്റർ, ഒരു കിലോമീറ്റർ.
ഏ ഒരു കിലോ ഒന്നേ പോയിന്റ് ഫൈവ് കിലോമീറ്റർ ആണ് ഗൈസ് ഉള്ളത്.
കാലെന്റെ മസിൽ
ടൂറിസ്റ്റ് ബസ് ഒക്കെ പോകുന്നുണ്ട്.
ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് ആണെങ്കിൽ എല്ലാ വിശേഷങ്ങളും കാണാം ഗൈസ്.
ഞങ്ങളുടെ മോൻ രണ്ടുപേരല്ലേ ഉള്ളു.
അപ്പം നിങ്ങൾ ഈ വിശേഷങ്ങളൊക്കെ കണ്ടു നോക്ക് ഗൈസ്. ഫൈനലി തിരുവല്ലയിൽ എത്തിയിട്ടുണ്ട് ഗൈസ്.
തിരുവല്ലേക്കാണ് ഇറങ്ങിയത്.
അല്ല, നമ്മൾ തിരുവല്ലയ്ക്കല്ല ഗൈസ് ഇറങ്ങിയത്, നമ്മൾ കൊച്ചിയിലോട്ടാണ് ഇറങ്ങിയത്. കൊച്ചി എയർപോർട്ട് ടു ദുബായിലോട്ടാണ്. അപ്പോൾ കല്യാൺ സിൽക്കൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും.
എടാ നിൻ
അപ്പോൾ ഗൈസ് ഓവർടേക്ക് ഇവിടെ കട്ട മത്സരമാണ് ഗൈസ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എടാ നിങ്ങളുടെ ചിറ്റപ്പനെ വണ്ടി ഓടിക്കുന്നൊക്കെ പറയടാ.
ഗൈസ് ചിറ്റപ്പനാണ് വണ്ടി ഓടിക്കുന്നത്. സ്പീഡൊക്കെ കണ്ടോ ഗൈസ്, അറുപത്തി ഒമ്പത് അറുപത്തേഴൊക്കെ ആയിട്ടുണ്ട്, അറുപത്താറായിട്ടുണ്ട്. സാധാരണ കൂടി.
താഴെ ഇട്ട് ഇനി പോത്തില്ലത്.
തമാശ പറയത്തില്ലെന്ന് പറഞ്ഞിട്ട് പിള്ളേര് തമാശ.
പിള്ളേർ ഭയങ്കര തമാശയാണ് എന്ന് പറയുന്നത്.
എനിക്ക് വയ്യ കേട്ടോ, ഇങ്ങനെ പറക്കത്തില്ല. കാക്കയൊക്കെ ആത്മഹത്യ ചെയ്യും. അതിന് പറക്കാൻ പോലും വയ്യായിരിക്കും അല്ല?
തല തല തടിച്ചാവും.
മമ്മ പറയത്തില്ലേ കാക്ക മലന്ന് പറക്കുന്നു, മലക്കാനും വയ്യ, അതൊക്കെ ആത്മഹത്യ ചെയ്യും. എന്തിനാ മലക്കുന്നത്?
കല്യാണം കേശുവിന്റെ കല്യാണോ?
പിന്നല്ല ഞങ്ങളുടെ ഇറക്കുമല്ലേ പാടല്ലേ നിങ്ങൾ നടക്കുന്നത് പറയട്ടെ.
ഞാൻ കല്യാണം. അപ്പൊ ഗൈസ് കേശുവിന്റെ കല്യാണം ഇവിടെ വെച്ചാണ് നടത്തുന്നത്.
Media convention centre.
Okay ഗൈസ്, ചിറ്റപ്പൻ തന്നെ ഒരു സ്റ്റാൻഡ് മേടിച്ചു.
ഇതിനേക്കാൾ നല്ലതായിട്ട് കേശു കൊടുക്കും. ആഹാ, എല്ലാം ഞാൻ മേടിച്ചു തരാം. ഇപ്പൊ അവിടുന്ന് വരുമ്പോ എല്ലാം ഞാൻ കൊണ്ടുവന്നാ.
ചിറ്റപ്പൻ പൈസ അയച്ചോ?
എടാ അവിടെ
ഞങ്ങള് മേടിച്ചോ.
ആ, നിന്റെ അച്ഛൻ അവിടെ പുളിങ്കുരുവാണ് ഉള്ളത്.
എടാ ദുബായിലെ ദുബായ് ചെല്ലുമ്പം
ഉം.
വെയിൽ കൊണ്ടായിരിക്കാം മുടി, വെയിൽ കൊണ്ടായിരിക്കാം.
അപ്പൊ ഗൈസ് ഇതാണ് കൈതച്ചക്കത്തോട്ടം.
നിന്ന് കണ്ടുപിടിക്കണം.
സോ ഗൈസ് നമ്മളിപ്പോ
അന്ന് അന്ന് ബൈക്ക് പോയപ്പോ ഞാൻ കാണിച്ചില്ല.
ആ
മൂവാറ്റുപുഴയിലാണ് ഗൈസ്
നമ്മള്
ആ
നിൽക്കുന്നത്.
ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇടത്തെടുക്കാതെ നേരെ എടാ
ആ.
എയർപോർട്ട് കണ്ടോ, നാപ്പത്തൊന്ന് കിലോമീറ്റർ.
എയർപോർട്ട് നാപ്പത്തൊന്ന് കിലോമീറ്റർ ഉള്ളൂ.
ജിതേഷ് മാമ ഓവർടേക്ക് ചെയ്യാൻ പറ്റുമോ?
ആരി പെണ്ണയാണോ? ചിറ്റപ്പന് ഇവനെ ആലോചിക്കടാ, ചോദിക്കടാ.
എടാ, അവൻ ചോദിക്കും.
ചിറ്റപ്പന്.
അവൻ ചോദിക്കോടാ നിനക്കെന്താ?
അവൻ ചോദിക്കട്ടെ എങ്ങനെ? അത് നിങ്ങക്ക് കല്യാണം കഴിക്കട്ടെ അന്നേരം.
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട. ഏയ്.
അപ്പൊ ഗൈസ് അത് ചിറ്റപ്പനെ ആലോചിക്കാന്ന് വിചാരിച്ചു ഗൈസ്.
ഓ.
അപ്പൊ ഗൈസ് ഇത് കണ്ടോ ഗൈസ്, തെച്ചിക്കോട്ട് യാമനം.
എടാ, അതൊന്നും അതൊന്നും അല്ല.
അപ്പൊ ഗൈസ് ഇത് പാമ്പാട്ടി രാജനാണ്.
ഒരു കൊമ്പ് കൊണ്ടു
അപ്പൊ ഗൈസ് നമ്മളാണെങ്കി ഇത് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്ന ഒരു ആനേനെയാണ് ഗൈസ്. ഇതിന്റെ വാല് മുറിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഭയങ്കര കഷ്ടം തോന്നുന്നുണ്ട് ഗൈസ് കണ്ടിട്ട്. ഗൈസ് നമ്മൾ ആനേനെയൊക്കെ ഓവർടേക്ക് ചെയ്തിരിക്കുകയാണ്.
പ്രായം ആ താഴെ എനിക്ക് പ്രായമായി.
അപ്പൊ ഗൈസ് നമ്മളാണെങ്കി ഇവിടെ ഒരു ഹോട്ടലിൽ കയറിയേക്കുവാണ് ഗൈസ്.
Hotel
Five star hotel five star hotel.
Five star hotel ഒന്നുമല്ല ഗൈസ്, കാണിച്ചു തരാം നിങ്ങളെ ഗൈസ്. ഇതാണ് നമ്മുടെ ഹോട്ടല്. വെജിറ്റേറിയൻ ആണ്. ഫ്ലൈറ്റിൽ കയറുന്നോണ്ട് അഥവാ എന്തെങ്കിലും ബുദ്ധിമുട്ട് വല്ലതും വന്നു കഴിഞ്ഞാൽ അതുകൊണ്ടാണ്. ഗൈസ്, നമ്മളാണെങ്കിൽ ഇവിടെ ഹോട്ടലിലാണ്. ഇതാണ് നമ്മുടെ കാർ ഓടിച്ച ബ്രോ
അയ്യോ അയ്യോ,
ഗൈസ്. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാൻ നേരത്ത് കാണാം ഗൈസ്. അമ്മുമ്മയാണെങ്കിൽ വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയിട്ട് ചോദിക്കുക പൊറോട്ടയും മുട്ടക്കറിയും ഉണ്ടോന്ന് ഗൈസ്.
നിങ്ങൾ ഇതിലിരുന്ന് വാരിയായി
അപ്പൊ ഗൈസ്, നമ്മുടെ മസാല ദോശയാണ്.
വട അതിന്റെ അടിയിലില്ലേ?
വടയില്ല ഗൈസ്, വടയില്ലാത്ത മസാല ദോശയാണ്. അപ്പൊ സാമ്പാർ, ചമ്മന്തി, അടുത്ത ചമ്മന്തി ഗൈസ്. എന്നിട്ട് നമുക്കൊരു പിടി പിടിക്കാം ഗൈസ്. സൂപ്പർ സാധനമാണ്,
ടൈറ്റ് ഇട്ടില്ല കഴിച്ചോ?
കൊള്ളാം ഗൈസ്. കുഴപ്പമില്ലാത്ത നല്ല ടേസ്റ്റ് ഉണ്ട്. ചൂടുണ്ട് ഗൈസ് നല്ലപോലെ
അറിയോ ഈ പേരില്ലേ കറിബായോ
ഗൈസ്, ചൂടുണ്ട് നല്ലപോലെ. അപ്പൊ ഗൈസ്, വട നമുക്ക് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. വോയിസ് വലിയ വടയാണ് ഗൈസ്. നോക്ക് ഗൈസ്, എൻ്റെ കയ്യിൽ അത്രയൊക്കെ ഉണ്ട് ഗൈസ് വട. എന്തായാലും നമുക്ക് കഴിച്ചു നോക്കാം ഗൈസ് വട. ഗൈസ്, നല്ല മുരുമുരാന്ന് എടുക്കുന്നുണ്ട് വട.
അയ്യോടാ, എന്നാ ഉണ്ടോടാ?
അപ്പൊ ഗൈസ് കഴിച്ചിട്ട് കാണാം ഗൈസ്.
അതുകൊണ്ട് നല്ലതാണോ?
അപ്പൊ ഗൈസ് നമുക്കിനി കഴിച്ചിട്ട് കാണാം.
ആ
അല്ല, ഞാൻ
അപ്പൊ ഗൈസ്, നമ്മുടെ യാത്ര തുടങ്ങുമ്പോഴേക്കാണ് നമ്മൾ ഫുഡൊക്കെ
ആ പോട്ടെ പോട്ടെ.
ഏഴ് മണിക്ക്
കഴിച്ച് ഇവിടുന്ന് ഈ പത്ത്
ഓക്കെ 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 ഓക്കെ.
ബസ് സ്റ്റാൻഡിൽ പോകുന്നില്ല, സെക്കൻഡ് വണ്ടി ഒന്നും ചെന്നില്ലെന്ന് പറയുന്നത്.
കിലോമീറ്ററുകൾ എയർപോർട്ടിലോട്ട്. അപ്പൊ ഗൈസ്, നമ്മൾ കൊച്ചി എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ മേളിലാണ് എത്തിയിരിക്കുന്നത്. അപ്പം ഇവിടുന്നാണ് നമ്മൾ പോകുന്നത്.
ടെർമിനൽ ത്രീ എന്ന് പറയുന്നത്.
ടെർമിനൽ ത്രീ ആണ് ഗൈസ്.
അയ്യ,
ഓ
തിരക്കൊക്കെ
ഉച്ചക്കത്തെ ഫ്ലൈറ്റിൻ്റെ ആരും കാണത്തില്ലായിരിക്കും.
അവിടെ എന്തോടി?
അത് ഏർപ്പെട്ട് അത് വന്നിറങ്ങുന്നത് ഇറങ്ങി നമ്മൾ വിളിക്കാൻ പോകുന്നത് അങ്ങോട്ട്.
ഓ ഇവിടുന്നാണ്
നമ്മളന്ന് ഇവിടെ തന്നെ.
അല്ല അല്ല, അത് പോകുന്നത് ഇവിടെ പോകുന്നവരെ അങ്ങനെ ചേട്ടൻ വരുമ്പോൾ ഇട്ടിട്ട് പോകത്തേ ഉള്ളൂ.
നമ്മൾ പോകുന്നത്.
നമ്മൾ ഇറങ്ങി താഴെ
പക്ഷെ നമ്മൾ
അപ്പോൾ ഗൈസ്,
അതുവഴി അങ്ങ്
അപ്പുറത്ത് കൂട്ടിയിടാ ഇല്ലേ?
നമുക്ക് എയർപോർട്ടിലോട്ട് കയറാം.
ഇവിടെ ആ സൈഡില്.
നെഞ്ചിരിക്കുന്നതാ. ഇറങ്ങി ശേഷം ഡ്രസ്സ് ബാത്റൂമിൽ
നിൽക്കേ, തുറക്കാം.
അപ്പോൾ ഇപ്പോൾ ഇറങ്ങാം.
അവൻ തുറന്നില്ല.
ദേശീയ തുറക്കാവോ? ആ, തുറന്നു തുറന്നു. എൻ്റെ അമ്മോ. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ കൊച്ചി എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഡിക്കി തുറന്നില്ലേ? ഓക്കെ ഗൈസ്, ലഗേജും കാര്യങ്ങളും ഒക്കെ ഇറക്കാം. അത് ഇപ്പോൾ ഗൈസ്, ഇത് ഇത്രയും നമ്മുടെ ലഗേജാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ ഇവിടെ നമ്മൾ എയർപോർട്ടിൻ്റെ അകത്ത് കയറിയേക്കുവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ എയർപോർട്ടിൻ്റെ അകത്ത് കയറിയേക്കുവാണ് ഗൈസ്.
പിന്നെ എല്ലാം ഇതുണ്ട് ദുബായ്.
കേശു സന്തോഷത്തിലായിരിക്കും അല്ലേ? ഏ
ഫ്ലൈറ്റ് ദുബായിലോട്ടില്ലേ? ആണ്, ഇല്ല. എന്ത് ലഗേജ് ഉണ്ട്? അല്ല, ലഗേജ് ചെന്ന് നമ്മൾ ചെന്നിറങ്ങുന്നു. ചെന്നിറങ്ങിയിട്ട് ഇനി ആരെല്ലാം കാണിക്കുന്ന
ഗൈസ്, നമ്മളൊക്കെ ഇതുവഴിയൊക്കെ പോണം ഗൈസ്, കറങ്ങി തിരിഞ്ഞൊക്കെ പോണം.
ഇവിടെ നിന്നെല്ലാം ചെക്ക് ചെയ്തല്ലേ ഇടുന്നത്? ആ, ഇവിടുന്ന് ചെക്ക് ചെയ്ത് ലഗേജ് ഡ്രോപ്പ് ചെയ്തു. പിന്നെ ഹാൻഡ് ലഗേജ് മാത്രമേ വേറത്തല്ലേ? ആ, ഇത് മൂന്നെണ്ണം. ഉം.
അപ്പോൾ ഗൈസ്, നമുക്ക് പിന്നെ കാണാം. അഴ പിന്നെ കാണാമെന്നല്ല, നമുക്ക് ചെക്കിങ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഞാനാണെങ്കിൽ ഇവിടെ വന്ന ഇവിടെ വന്നിട്ട് ഞാനാണെങ്കിൽ ലഗേജ് ചെക്ക് ചെയ്യാൻ ആ ചേട്ടൻ കൊണ്ടുപോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാനാണെങ്കിൽ ഇവിടെ നിൽപ്പുണ്ട് ഗൈസ്. അവിടെ എന്തോ പണി നടപ്പുണ്ട് ഗൈസ്. അപ്പം നമുക്കാണെങ്കിൽ ലഗേജ് ചെക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം കുറച്ച് നേരം എടുക്കും ഗൈസ്, കുറേ കുറേ നേരം കുറച്ച് നേരം എടുക്കും ഗൈസ്. അന്നേരം നമ്മൾ ഇവിടെ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം നമുക്ക് അപ്പം നമുക്ക് ആണെങ്കിൽ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ലഗേജ് ചെക്ക് ചെയ്തിട്ട് കാണാം ഗൈസ്. നമ്മളെ പ്ലെയിനൊക്കെ പോകുന്ന സ്ഥലമാണ് ഗൈസ്. ഞാനിവിടെ ജനലിക്കൂടെ ഗ്ലാസ്സിൽ കൂടെ എടുക്കുവാണ് ഗൈസ്. ഇത് നമ്മുടെ ഫ്ലൈറ്റ് എനിക്ക് മനസ്സിലായില്ല ഗൈസ്. വേണ്ട. അപ്പോൾ ഗൈസ്, നമുക്ക് ഫ്ലൈറ്റിൽ കയറിയിട്ട് കാണാം ഗൈസ്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളാണെങ്കിൽ ഫ്ലൈറ്റിങ് ഫ്ലൈറ്റ് വെയിറ്റിംഗ് ഏരിയ എത്തിയിട്ടുണ്ട്. ഫ്ലൈറ്റ് വരുന്നം വരെ നിൽക്കാൻ വേണ്ടിയുള്ള. അപ്പോൾ നമുക്ക് ഫ്ലൈ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ഫ്ലൈറ്റ് വെച്ച് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ പോവുകയാണ് ഗൈസ്. എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ് ഗൈസ് ഫ്ലൈറ്റ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവുകയാണ് ഗൈസ്. ക്ലിപ്പിട്ടില്ല ഗൈസ്, ഫ്ലൈറ്റിൽ ചെന്നിട്ടിടാം. അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ പോവുകയാണ് ഗൈസ്. ഇതാണ് എൻ്റെ അമ്മ, എൻ്റെ അനിയനാണ് ഗൈസ്. അനിയൻ നിങ്ങൾക്കറിയായിരിക്കും, വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും എൻ്റെ അനിയനെ. അപ്പോൾ നമ്മളാണെങ്കിൽ നമ്മളെ ഫ്ലൈറ്റിൽ പോവുകയാണ് ഗൈസ്. നമ്മുടെ ഫ്ലൈറ്റ് എയർ ബസ്സിന് പോകണമെന്ന് തോന്നുന്നു ഗൈസ്. ആ ഫ്ലൈറ്റ് അവിടെ കിടപ്പുണ്ട് ഗൈസ്. നമുക്ക് നേരെ ഫ്ലൈറ്റിൽ കയറുക. ഏ ഗൈസ്, ഫ്ലൈറ്റ് കാണിക്കാം ഗൈസ് നിങ്ങളെ. അപ്പോൾ ഗൈസ്, ആ കാണുന്നതാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഗൈസ്, ഇതാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഗൈസ്, ലൈറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങളൊക്കെ കയറിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ അനിയൻ ആദ്യമായിട്ടാണ് കയറുന്നത്. എന്താണ് നിന്റെ എക്സ്പീരിയൻസ്? അവന് എക്സ്പീരിയൻസ് ഒന്നുമില്ല. ഗൈസ്, നമ്മൾ കയറുകയാണ്.
ഗൈസ്, ഇനി ഫ്ലൈറ്റിലോട്ട് കയറാം ഗൈസ്. ഫ്ലൈറ്റ് ഇതോ ഇതാണ്. അപ്പൊ ഗൈസ്, ഇവിടെ നമുക്ക് സീറ്റ് നമ്പർ നമ്മളിത് വെച്ചാലേ. അപ്പൊ ഗൈസ്, നമുക്ക് എനിക്ക് വിൻഡോ സീറ്റാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്. യോ മോനെ, വിൻഡോ സീറ്റ്. അപ്പൊ ഗൈസ്, യോ ഗൈസ്, ഗൈസ് നമുക്ക് ഒടുക്കത്തെ ഭാഗ്യമാണ് ഗൈസ്, നമുക്ക് വിൻഡോ സീറ്റാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഗൈസ്, നമുക്കാണെങ്കിൽ ഈ ഇങ്ങോട്ടേക്കുള്ള വിഷ്വൽസ് എടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം ഗൈസ്, നോക്കാം നമുക്ക്. അപ്പൊ ഗൈസ്, നമുക്ക് ടേൺ ചെയ്യുന്ന വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല ഗൈസ്. അപ്പൊ അതിന് പകരം നമ്മളാണെങ്കിൽ ഈ വീഡിയോ നമ്മൾ ഇപ്പൊ ഭയങ്കര ഉയരത്തിലാണ് ഗൈസ് ഉള്ളത്. ആകാശമൊക്കെ ഇരിക്കുന്നുണ്ട് ഗൈസ്, നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ ഗൈസ്, ഫുഡ് ഐറ്റം ഇവിടെ എത്തിയത് ഒരു ചിക്കൻ സാൻഡ്വിച്ച്, പിന്നെ ഒരു മായുടെ മാംഗോ ജ്യൂസ്, പിന്നെ ഒരു സോസ്, പിന്നെ ആണെങ്കിൽ ഒരു വെള്ളം ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മളാണെങ്കിൽ കുറച്ച് ഗൈസ്, അപ്പൊ ഇതാണ് ദുബായ് എത്തിയില്ല, നമ്മളിപ്പോ ഭയങ്കര ഹൈറ്റിലാണ് ഗൈസ് നിൽക്കുന്നത്. അപ്പൊ ഗൈസ്, നമ്മളാണെങ്കിൽ എയർ ബസ്സിനകത്താണ് ഗൈസ്, എയർപോർട്ടിലാട്ടാണ്. അപ്പൊ ഗൈസ്, ദുബായിൽ എത്തിയ ഗൈ ദുബായ് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ അതൊന്നും എടുക്കാൻ പറ്റിയില്ല, ഫോണിന്റെ ചാർജൊക്കെ തീർന്നു പോയി. ഇപ്പൊ പവർ ബാങ്ക് കുത്തിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് അതൊന്നും എടുക്കാനത്. ഇപ്പൊ ഞാൻ എയർ ബസ്സിനകത്താണ് ഗൈസ്. ഗൈസ്, അപ്പം എയർപോർട്ടിൽ ചെന്നിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ടാക്സിക്കകത്താണ്. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്.
ബെൽറ്റ് ഉണ്ടല്ലോ, സീറ്റ് ബെൽറ്റ് ഇല്ലല്ലോ.
അപ്പം ഇപ്പോൾ നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി ദുബായിലാണ് നിൽക്കുന്നത്. ദുബായ് ടാക്സി നമ്മൾ ബർദുബായിലോട്ട് പോവുകയാണ്.
പവർ ബാങ്ക് ഉള്ളത് കാര്യമായി. പെട്ടെന്ന് ഇപ്പോൾ കുത്തിയിട്ടില്ല ചേട്ടൻ വിളിച്ച് അമ്മ രാവിലെ തൊട്ട് കുത്തി കുത്തി.